Hi, hello, welcome back to Vestique Fashion. ഇന്ന് ഞങ്ങൾ വീണ്ടും ഒരു അടിപൊളി ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നലത്തെ നമ്മുടെ ഓഫർ വീഡിയോ നല്ല റെസ്പോൺസ് ആയിരുന്നു. എല്ലാവർക്കും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നമുക്ക് XXL ഒക്കെ ഒരുപാട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയി പോയി. നമ്മൾ തീർച്ചയായിട്ടും വീണ്ടും കൊണ്ടുവരാൻ ശ്രമിക്കും. അപ്പോൾ ഇന്നും നമ്മൾ ഒരു ഓഫർ വീഡിയോ തന്നെയാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഐറ്റംസ് കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് പിങ്ക് കളറാണ്. പിങ്ക് കളറിൽ വൈറ്റ് പ്രിന്റാണ് വരുന്നത്. ഇതൊരു 2 പീസ് സെറ്റാണ്. ഇന്നലെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് 3 പീസ് സെറ്റായിരുന്നു. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് 2 പീസ് സെറ്റാണ്. ഇതും കോട്ടൺ തന്നെയാണ്. ടോപ്പ് ലെങ്ത് 42ഉം സ്ലീവ് ലെങ്ത് 16ഉമാണ്. ഇത് 2 പീസ് സെറ്റാണ്. ഇത് ലെങ്തിൻ്റെ അറ്റത്ത് വന്നിട്ട് അരികിൽ വന്നിട്ട് ചെറിയ ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് കളർ. സെക്കൻഡ് കളർ കാണാം നമുക്ക്. സെക്കൻഡ് കളർ ഇതാ ഇങ്ങനെയാണ്. ഇതാണ് ടോപ്പ്. വൈറ്റിലൊരു ഗ്രേയും യെല്ലോ ഷെയ്ഡും ഒക്കെ ചേർന്ന് വന്നിട്ടുള്ളതാണ്. പാൻറ് ഇതാ ഇങ്ങനെയാണ്. അടുത്ത കളർ വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. പാൻറ് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിന്റെ കൈയുടെ അരികിലായിട്ട് വരുന്നത് ഇങ്ങനെയാണ്. ഓരോന്നിലും ഓരോ വർക്കാണ് വരുന്നത്. അപ്പൊ നമുക്ക് അടുത്ത കളർ ഒന്ന് കാണാം. ഇതും നമുക്ക് medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇത് നമുക്കൊരു ഡാർക്ക് പിങ്ക് തന്നെയാണ്, ഒരു മജന്ത ഷെയ്ഡ് പോലെയൊക്കെ വരുന്നൊരു ഇതാണ്. ഇതാണ് ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. നെക്കിൽ ഇങ്ങനെയാണ് ഒരു 3 പോട്ട്ലി ബട്ടൺ. ഇത് നമുക്ക് sizes medium, large, XL, XXL. അടുത്ത കളർ വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിന്റെ പ്രൈസ് എന്ന് വെച്ചാൽ ഒരു അട്രാക്റ്റീവ് പ്രൈസ് തന്നെയാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 199 രൂപയാണ്. അടുത്ത ഷെയ്ഡ് ഒരു ബ്ലാക്കിലാണ് വരുന്നത്. ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റ് വരുന്നതാണ്. നമ്മുടെ ഈ നെക്കിന്റെ പാച്ച് വർക്ക് തന്നെയാണ് പാൻറ്റിൽ വന്നിരിക്കുന്നത്. നെക്കിൽ വന്നിരിക്കുന്ന അതേ പാച്ച് വർക്കാണ്, ആ ഒരു ഷെയ്ഡാണ് പാൻറ്റിൽ വന്നിട്ടുള്ളത്. നല്ല വലിപ്പമൊക്കെ ഉള്ളത് തന്നെയാണ്. ഞാനിപ്പോൾ കാണിക്കുന്ന സൈസ് എന്ന് വെച്ചാൽ XXL ആണ്. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് മറക്കണ്ട. Medium, large, XL, XXL sizes ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു പിങ്ക് കളറോടെ ചേർന്നാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം ദാ ഇങ്ങനെയാണ്. ഇത് 2 പീസ് സെറ്റ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 199 രൂപയാണ്. ഇത് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ കണ്ട ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരണം. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. അടുത്ത കളറൊന്ന് കാണാം. ഇതാ ഇങ്ങനെയാണ്. അടുത്ത കളർ വന്നിട്ട് അതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതെല്ലാം പ്രൈസ് വന്നിട്ടുള്ളത് 199 രൂപയാണ്. ഇതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരണം. അതും വീഡിയോ കണ്ട ഉടനെ തന്നെ നമുക്ക് അയച്ചു തരണം. കാരണം ഇത് പെട്ടെന്ന് നമുക്ക് സോൾഡ് ഔട്ട് ആവാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. കാരണം ഇന്നലെയും അങ്ങനെയായിരുന്നു. ഇന്നലെയും വീഡിയോ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഐറ്റം സോൾഡ് ഔട്ട് ആയി. പിന്നെ ഇന്നലെ നമ്മൾ കാണിച്ച 3 പീസ് സെറ്റിൽ കുറച്ച് സൈസസ് അവൈലബിൾ ആണ്. അത് ഞാനൊന്ന് കാണിക്കാം. ഇത്രയാണ് നമ്മുടെ 2 പീസ് സെറ്റ്. ഇത്രയാണ്.
ഇത് നമുക്ക് 3 പീസ് സെറ്റാണ്. ഇതിൽ നമുക്ക് വന്നിട്ടുള്ളത് മീഡിയം എക്സലും നമുക്ക് അവൈലബിൾ ആണ്. മീഡിയം എക്സലും ലാർജ് നമുക്ക് അതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ നമുക്ക് ലാർജ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഇപ്പൊ കാണിക്കുന്നത് ഞാൻ 3 പീസ് സെറ്റാണ്. ഇന്നലത്തെ 3 പീസ് സെറ്റിലുള്ള സെറ്റുകളാണ് കാണിക്കുന്നത്. പിന്നെ വന്നിട്ട് ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എക്സലും ലാർജ് നമുക്ക് അവൈലബിൾ ആണ്. ബ്ലാക്കിൽ ഒരുവിധം എല്ലാ സൈസസും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇത് ലാവൻഡർ ഷെയ്ഡൂടെ ചേർന്ന് വരുന്ന ഇതിൽ നമുക്ക് ഡബിൾ എക്സലും എക്സലും അവൈലബിൾ ആണ്. ഇത് നമുക്ക് എക്സൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് നമുക്ക് മീഡിയം, എക്സൽ, ഡബിൾ എക്സൽ ആ മൂന്ന് സൈസസും നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമുക്ക് ലാർജും എക്സലും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ഇതിൽ ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു ഷെയ്ഡ്, ഒരു കളർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് നമ്പറിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും നമ്മൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരും. Thank you.